നമ്മുടെ സംസ്ഥാനത്ത് സാധാരണഗതിയിൽ സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഈ റിയാസ് മൗലവി കേസിൽ സംഭവിച്ചിട്ടുള്ളത് ഇവിടെ രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപതിന് അർദ്ധരാത്രിയാണ് അവിടെയുള്ള ചൂരി പഴയ ജുമാ മസ്ജിദിനോട് ചേർന്നുള്ള താമസ സ്ഥലത്ത് വെച്ച് കുടക് സ്വദേശിയും കാസർഗോഡ് പഴയചൂരി പള്ളിയിലെ മദ്രസ അധ്യാപകനുമായിരുന്ന റിയാസ് മൗലവി കൊല്ലപ്പെടുന്നത് അതുമായി ബന്ധപ്പെട്ട് ബേക്കൽ കോസ്റ്റൽ സർക്കിൾ ഇൻസ്പെക്ടറാണ് ആദ്യം കേസ് അന്വേഷണം നടത്തിയത് കാസർഗോഡ് പോലീസ് സ്റ്റേഷനിൽ അതുമായി ബന്ധപ്പെട്ട എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു അന്ന് തന്നെ കേസന്വേഷണം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഏൽപ്പിച്ചു അതിൻ്റെ നേതൃത്വവും കണ്ണൂർ ക്രൈംബ്രാഞ്ച് എസ് പി ഡോക്ടർ ശ്രീനിവാസൻ ഐ പി എസിന്റെ നേതൃത്വത്തിലുള്ള സംഘം അവരാണ് പിന്നീട് കേസ് അന്വേഷണം നടത്തിയത് നമ്മൾ കാണേണ്ടത് എത്ര ജാഗ്രതയോടെയാണ് അതിൽ ഇടപെടൽ നടന്നതാണ് ഈ സംഭവം നടന്ന് തൊണ്ണൂറ്റിയാറ് മണിക്കൂറുകൾ തികയും മുൻപ് ഇരുപത്തി മൂന്ന് മൂന്ന് പതിനേഴിൽ മൂന്ന് പ്രതികളെയും അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു അവിടെ തീരുന്നില്ല ആ പറഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി മുതൽ ഈ ഏഴ് വർഷവും ഏഴ് ദിവസവും അവർ വിചാരണ തടവുകാരായി ജയിലിൽ കിടും അങ്ങനെ ജയിലിൽ കിട കിടക്കാൻ ഇടയാക്കിയത് ശക്തമായ പോലീസ് നിലപാടിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് അതിന് അവർക്കുള്ള ഒരു നിയമപരമായ വഴുതു കിട്ടുക നിശ്ചിത സമയത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിച്ചില്ലെങ്കിലാണ് നിശ്ചിത സമയത്തിനുള്ളിൽ തന്നെ കുറ്റപത്രം സമർപ്പിച്ചു പല ഘട്ടങ്ങളിലായി ഇവരെ ജാമ്യത്തിനു വേണ്ടി ശ്രമിച്ചു പക്ഷേ കർക്കശമായ നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കുകയും ജാമ്യം നൽകുന്നതിനെ ശക്തമായി എതിർക്കുകയും ചെയ്തതിൻ്റെ ഭാഗമായാണ് ജാമ്യാപേക്ഷ അനുവദിക്കാതിരിക്കുന്ന നിലയുണ്ടായിരുന്നു ഇവിടെ കുറ്റം നടന്ന് എൺപത്തി അഞ്ചാം ദിവസം കുറ്റപത്രം സമർപ്പിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ ഈ കേസിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യം അദ്ദേഹത്തിൻ്റെ റിയാസ് മൗലവിയുടെ ഭാര്യ അവരുടെ രേഖാമൂലമുള്ള ആവശ്യപ്രകാരമാണ് ഇവിടുത്തെ കോഴിക്കോട് ബാറിലെ മുതിർന്ന മികച്ച ക്രിമിനൽ അഭിഭാഷകനായ അഡ്വക്കേറ്റ് അശോകനെ പതിനെട്ട് ആറ് രണ്ടായിരത്തി പതിനേഴിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിയമിച്ച് നല്ല രീതിയിലാണ് ആ കേസ് നടത്തി വന്നത് മാത്രമല്ല ഇവിടെ മതസ്പർദ്ധ വളർത്താനുള്ള കുറ്റകൃത്യമാണ് നടന്നത് ഇക്കാര്യത്തിൽ സർക്കാരിനോട് അത് കുറ്റപത്ര കുറ്റപത്രത്തിൽ ചേർക്കാനുള്ള അനുമതി തേടി അപ്പോൾ മതസ്പർദ്ധ വളർത്താനുള്ള കുറ്റകൃത്യമാണ് നടന്നത് എന്ന് ബോധ്യമുള്ളതുകൊണ്ട് തന്നെ സർക്കാർ അതിനുള്ള അനുമതി പത്രം നൽകുകയും ചെയ്തു ഇവിടെ കാണേണ്ട കാര്യം സാക്ഷികളായി തൊണ്ണൂറ്റിയേഴ് പേര് മുന്നൂറ്റി എഴുപത്തി അഞ്ച് രേഖകൾ ഇതെല്ലാം പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി എൺപത്തിയേഴ് സാഹചര്യ തെളിവുകൾ നൂറ്റി ഇരുപത്തിനാല് മേൽക്കോടതി ഉത്തരവുകൾ ഇതെല്ലാം സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ കോടതിയിൽ ഹാജരാക്കി രണ്ടായിരത്തി പത്തൊൻപതിൽ വിചാരണ നടപടികൾ തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒന്നിന് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ അശോകൻ നിർഭാഗ്യവശാൽ മരണപ്പെട്ടു വീണ്ടും ഭാര്യ അപേക്ഷ നൽകി അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിരുന്ന അഡ്വക്കറ്റ് അശോകന്റെ സഹപ്രവർത്തകൻ കൂടിയായ കോഴിക്കോട് ബാറിലെ അഡ്വക്കറ്റ് ടി ഷാജിത്തിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായി നിശ്ചയിച്ചു കേസന്വേഷണത്തിലും വിചാരണയിലും സുതാര്യതയും തികഞ്ഞ സത്യസന്ധതയുമാണ് അന്വേഷണ സംഘവും പ്രോസിക്യൂഷനും പുലർത്തി അതിൽ ഒരു ഘട്ടത്തിൽ ഒരു പരാതിയും ആരും ഉന്നയിച്ചിട്ടില്ല എന്നത് നാം പ്രത്യേകം ഓർക്കണം അർപ്പണബോധത്തോടെ നല്ല രീതിയിൽ ഈ കേസ് നടത്തി നടത്തിയെന്നത് കൊല്ലപ്പെട്ട റിയാസ് മൗലബിയുടെ കുടുംബവും എടുത്തു പറഞ്ഞിട്ടുണ്ട് എന്നത് നാം ഓർക്കേണ്ട കാര്യമാണ് ഇപ്പോൾ വിധി വന്നതിന് ശേഷം സർക്കാർ ഈ കാര്യത്തിൽ പുലർത്തിയ ജാഗ്രതയും ആത്മാർത്ഥതയും അർപ്പണബോധവും ആ കുടുംബം പ്രത്യേകം എടുത്തു പറഞ്ഞു എന്നതും കാണാതിരിക്കാനാകട്ടെ കേസന്വേഷണത്തിലോ നടത്തിപ്പിലോ ഒരു തരത്തിലുള്ള അശ്രദ്ധയോ അമാന്തമോ ഉണ്ടായിട്ടില്ല പിന്നെ വരുന്ന പ്രശ്നം ഇത്രയധികം തെളിവുകളും ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങളും സാക്ഷി കുഴികളും എല്ലാം ഉണ്ടായിരുന്നിട്ടും കേസിലെ വിധിന്യായം അത് പ്രോസിക്യൂഷന്റെ കണ്ടെത്തലുകൾ ശരിവെച്ചിട്ടില്ല ഇത് സമൂഹത്തിൽ വല്ലാത്ത ഞെട്ടലാണ് ഉളവാക്കിയിട്ടുള്ളത് റിയാസ് മൗലവിയുടെ ഘാതകർക്ക് അർഹമായ ശിക്ഷ ഉറപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് അതിനായി നിയമത്തിന്റെ എല്ലാ സാധ്യതകളും തേടുമെന്നതാണ് പറയാനുള്ളത് അതിനുള്ള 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 നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് ഞാൻ തീർക്കട്ടെ മതവിദ്വേഷത്തിന്റെ ഭാഗമായി മനുഷ്യരെ കൊല്ലുന്ന രീതി എന്ത് വില കൊടുത്തും അവസാനിപ്പിക്കുക തന്നെ വേണം ഇവിടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ ഇടപെടലുകളും നടപടികളും ഉണ്ടായിട്ടുണ്ട്